വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വിഷു വരവറിയിച്ച് വഴിയോരങ്ങളിൽ കണിക്കൊന്ന പൂക്കൾ പൂത്തു തുടങ്ങി. മറ്റെല്ലാം ചേർത്ത് കണിയൊരുക്കിയാലും കൊന്നപ്പൂ ഇല്ലാതെ മലയാളിക്ക് വിഷുക്കണി പൂർത്തിയാവില്ല. കാണാം കണിക്കൊന്ന കാഴ്ചകൾ. വിഷുക്കണി കാണാൻ കൊന്നപ്പൂവില്ലാതെ മലയാളിക്ക് എന്താഘോഷം? മലയാളിയുടെ സമൃദ്ധിയിലേക്കുള്ള കാഴ്ച കൂടിയാണ് കണിക്കൊന്ന പൂക്കൾ. ഇത്തവണത്തെ വിഷുവിനെ വരവേൽക്കാൻ കണിക്കൊന്ന നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞു. കടുത്ത വേനലിലും കണ്ണിന് കുളിർമയേകി പൂത്തുലഞ്ഞിരിക്കുകയാണ് കണിക്കൊന്ന പൂക്കൾ. വേനൽക്കാലത്തിനെ വരവേൽക്കാൻ എന്ന പോലെ സ്വർണശോഭയോടെ നാട്ടുവഴികളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കൺകുളിർപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. മറ്റെല്ലാം ചേർത്ത് കണിയൊരുക്കിയാലും കൊന്നപ്പൂയില്ലാതെ മലയാളിക്ക് വിഷുക്കണി പൂർത്തിയാവില്ല. ഫെബ്രുവരി മുതൽ 4 മാസങ്ങളാണ് കണിക്കൊന്നകളുടെ പൂക്കാലം. കണിക്കൊന്ന പണം നൽകി വാങ്ങിയും കണിയൊരുക്കുന്നവർ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ വിഷു വിപണിയിലെ മിന്നും താരം കൂടിയാണ് കണിക്കൊന്ന. എന്തൊക്കെയായാലും വിഷുവിന്റെ വരവറിയിക്കുന്നത് വഴിയോരങ്ങളെ കളറാക്കുന്ന കൊന്നപ്പൂക്കൾ തന്നെയാണ്.